രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിൽ പുറത്തിറങ്ങിയ സിനിമയാണ് നെല്ല്. കല്യാണപ്രായത്തിൽ പെണ്ണുങ്ങൾ ചൂടുന്ന കന്മദപ്പൂ കണ്ണമ്പൂവുണ്ടോ എന്ന പ്രശസ്തമായ ഗാനം ഈ സിനിമയിലേതാണ്. സലിൽ ചൗധരി ഈണം നൽകി പി സുശീല ആലപിച്ച ഈ ഗാനരംഗത്ത് അഭിനയിച്ചിരിക്കുന്നത് കനകദുർഗ എന്ന നടിയാണ്. കുറുമാട്ടി എന്ന കഥാപാത്രമായാണ് കനകദുർഗ നെല്ലിൽ അഭിനയിച്ചത്. കനകദുർഗ എന്ന നടിക്ക് മലയാള സിനിമയിൽ വലിയ സ്വീകാര്യത നേടിക്കൊടുത്ത ചിത്രമായിരുന്നു നെല്ല്. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിലും എൺപതുകളിലും തൊണ്ണൂറുകളിലും നിരവധി മലയാള സിനിമകളിൽ അഭിനയിച്ച കനകദുർഗ ആന്ധ്രാപ്രദേശിലെ വിജയവാഡയിലാണ് ജനിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ പ്രൈവറ്റ് മാസ്റ്റർ എന്ന തെലുങ്ക് സിനിമയിൽ ചെറിയൊരു കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ടാണ് കനകദുർഗ സിനിമയുടെ ലോകത്തേക്കെത്തുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയെട്ടിൽ ഒളിവിളക്ക് എന്ന ചിത്രത്തിലൂടെ തമിഴിലും തുടക്കം കുറിച്ചു. കനകദുർഗ ആദ്യമായി മലയാളത്തിൽ അഭിനയിച്ചത് premnazir, Jayabharathi എന്നിവർ അഭിനയിച്ച് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ പുറത്തിറങ്ങിയ നൃത്തശാല എന്ന സിനിമയിലൂടെയായിരുന്നു. പി എൻ മേനോൻ സംവിധാനം ചെയ്ത മഴക്കാറ് എന്ന ചിത്രത്തിൽ മധു, റോജാരമണി എന്നിവർക്കൊപ്പം മാലതി എന്ന കഥാപാത്രത്തെയും അവർ അവതരിപ്പിച്ചു. കനകദുർഗയ്ക്ക് മലയാള സിനിമയിൽ ഒരു വഴിത്തിരിവ് നൽകിയ ചിത്രമായിരുന്നു നെല്ല്. കമൽഹാസന്റെ രാസലീല, മധുവിന്റെ തീക്കനൽ, പ്രേംനസീറും ജയനും പ്രധാന കഥാപാത്രങ്ങളായി എത്തിയ പിക് പോക്കറ്റ്, അടൂർ ഭാസി നായകനായി എത്തിയ മോഹിനിയാട്ടം എന്നീ ചിത്രങ്ങളിലും കനകദുർഗ അഭിനയിച്ചിരുന്നു. വാടകയ്ക്ക് ഒരു ഹൃദയത്തിലെ മാലതി, ലിസയിലെ ഹോസ്റ്റൽ വാർഡൻ, ഏതോ ഒരു സ്വപ്നത്തിലെ സത്യവതി, തെമ്മാടി വേലപ്പനിലെ മാധവി എന്നിങ്ങനെയുള്ള കനകദുർഗയുടെ കഥാപാത്രങ്ങൾ ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ജയൻ നായകനായ നിരവധി ചിത്രങ്ങളിലും കനകദുർഗ അഭിനയിച്ചിരുന്നു. പിന്നീട് വലിയൊരു ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തിയൊന്നിലാണ് കനകദുർഗ വീണ്ടും മലയാളത്തിലേക്കെത്തിയത്. ലോഹിതദാസ് സംവിധാനം ചെയ്ത സൂത്രധാരൻ എന്ന ചിത്രത്തിലൂടെയായിരുന്നു അത്. ദിലീപ്, മീര ജാസ്മിൻ, ബിന്ദു പണിക്കർ എന്നിവർ കേന്ദ്ര കഥാപാത്രങ്ങളായി എത്തിയ ചിത്രത്തിൽ ഭാരതിയക്ക എന്ന കഥാപാത്രമായിട്ടാണ് കനകദുർഗ അഭിനയിച്ചത്. ബിന്ദു പണിക്കർ അവതരിപ്പിച്ച ദേവുമ്മ എന്ന കഥാപാത്രത്തിന്റെ സുഹൃത്താണ് ഭാരതിയക്ക. നെഗറ്റീവ് ഷെയ്ഡുള്ള കഥാപാത്രത്തെ നടി മികച്ചതാക്കുകയും ചെയ്തു. ക്യാമറാമാൻ ഹേമചന്ദ്രനെയാണ് കനകദുർഗ വിവാഹം കഴിച്ചത്. ഇവരുടെ മകൾ മാനസയും സിനിമാ രംഗത്ത് സജീവമാണ്. ബിഗ് ബി എന്ന ചിത്രത്തിലൂടെയാണ് മാനസ മലയാളത്തിൽ അഭിനയിച്ചു തുടങ്ങിയത്.